ഇത് അങ്ങനെയുള്ള കുറെ അറിയ ഇൻസിഡന്റ്സിന്റെ സിനിമയാക്കാൻ വേണ്ടിട്ട് എടുത്തിട്ടുള്ള സിനിമയല്ല ഇത് ഈ സിനിമക്ക് കഥയും കഥാപാത്രവും ആദ്യമുണ്ടായത് പിന്നെയാണ് അതായത് കഥ രൂപപ്പെട്ടു വരുന്ന സമയത്ത് ഇങ്ങനെയുള്ള പല അങ്ങനത്തെ ഇൻസിഡൻസിൽ നിന്നും ഇൻസ്പിറേഷൻസ് ഉൾക്കൊണ്ട് നമ്മൾ അത് ഈ കഥയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതല്ലാതെ ഇത് പറയുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി എടുത്ത അങ്ങനത്തെ ഒരു സിനിമയല്ല ഇപ്പോ നാളെ നമുക്കൊരു പോലീസ് ക്യാമ്പിലൊരു പ്രോഗ്രാം ഉണ്ട് അപ്പൊ അതിന്റെ കണക്ട് ചെയ്ത് ഞാൻ ഇന്ന് ക്യാമ്പിൽ പോയപ്പോ ഒരുപാട് പോലീസുകാരെ എന്റെ അടുത്ത് സംസാരിച്ചപ്പോ ഒരു കോൺ ചോദ്യം ഈ സിനിമ ശരിക്കും പോലീസുകാർ നെഗറ്റീവായിട്ട് കാണിക്കുന്ന സിനിമയായിരുന്നു ഒരുപാട് വരുന്ന പേര് എൻ്റെ അടുത്ത് ഇതേ ചോദിച്ചു വരും അങ്ങനെ കാണിക്കില്ല അങ്ങനെ ഒരു ഇതല്ല നമ്മൾ കേട്ടത് അതെനിക്ക് അറിയില്ല എന്ന് പറയാം അപ്പം ശരിക്കും ഇങ്ങനെ ഒരു റിയൽ എക്സിഡൻസിന്റെ അഭിനയിക്കുമ്പോ അല്ലെങ്കിൽ ഒരു മേക്കർ ഇപ്പം നടൻ്റെ അടുത്ത സംവിധാനം രണ്ടുപേർക്കും പറയാം നമുക്ക് ഇതിനു മുന്നേ കണ്ടിട്ടുണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നതും അതിനെ അങ്ങനെ ഓരോ ഡിഷ്യൂസ് നടക്കേണ്ട ഇങ്ങനെ ഓരോ സിനിമ വരും അങ്ങനെ എന്തെങ്കിലും ഒരു പ്രഷർ അഭിനയിക്കേണ്ടതോ അല്ലെങ്കിൽ സിനിമ വേണോ അങ്ങനെ എന്തെങ്കിലും ഒരു പ്രഷർ ഉണ്ടായിട്ടുണ്ടോ രണ്ടുപേർക്കും രാഷ്ട്രീയക്കാരും പോലീസ് ഉദ്യോഗസ്ഥർ ഡോക്ടർമാരും എഞ്ചിനീയർമാരും ഇതെല്ലാവർക്കും ഒക്കെ ഇത് ഇല്ല ആളാണ് എന്ന് പറഞ്ഞ് നമ്മള് വൈന്റ് ഔട്ട് ചെയ്യുമ്പോഴാണ് അതിനകത്തൊരു ന്യായമില്ലായ്മ അല്ലെങ്കിൽ രീതിയില്ലായ്മ സംഭവിക്കുന്നത് പക്ഷെ നമ്മളിത് പറയുന്നത് ഏതോ ഒരു പ്രത്യക്ഷണ പോലീസുകാരും അതിപ്പോ പോലീസുകാരിലാണെങ്കിലും സിനിമയിലുള്ളവരിലാണെങ്കിലും അല്ലെങ്കിൽ ഇവര് സമൂഹത്തിൽ പെരുമാറാതും ഇവരുടെ ഒരു സമൂഹത്തിനെ പറ്റിയിട്ടും രാഷ്ട്രീയത്തിനെ പറ്റിയിട്ടുള്ള ബോധ്യം ഇതൊക്കെയാണ് ഇവര് നല്ല ഇവരും സഹജീവികളോടുള്ള ഇവരുടെ സ്നേഹം അല്ലെങ്കിൽ ഇവർ ചെയ്യുന്ന എന്തെങ്കിലും കാര്യങ്ങൾ മറ്റുള്ളവരെ എങ്ങനെ എഫക്ട് ചെയ്യുന്നു ഇതെല്ലാം വെച്ചിട്ടാണ് ഒരു മനുഷ്യൻ നല്ല മനുഷ്യനാണോ മനുഷ്യനാണോ എന്നുള്ളത് നമ്മൾ തീരുമാനിക്കുന്നു അതുപോലും അപേക്ഷിക്കുമായിരുന്നു ഇപ്പോ എനിക്ക് നല്ല ആളെന്ന് തോന്നുന്ന ഒരാൾ ചിലപ്പോൾ സുമേഷ് ഒരു മോശമാണ് തോന്നുമായിരിക്കാം കാര്യം ഇയാളെപ്പോൾ പെരുമാറുന്നത് വ്യത്യസ്തമായിട്ടായിരിക്കും അയാൾ സുമേഷ് പെരുമാറുന്നത് അപ്പൊ അതാർത്ഥം വ്യക്തികളെക്കാളും അവരുടെ സാഹചര്യങ്ങളാണ് ഒരാളെ നല്ല കാര്യങ്ങളും മോശ കാര്യങ്ങളൊക്കെ ചെയ്യിക്കുന്നുണ്ട് തോന്നിയിട്ട് ഒരു മൊമെന്റിലുണ്ടാവുന്ന അവർക്കൊരു റിയാക്ഷൻ ആയിരിക്കാം ചിലപ്പോൾ അത് മറ്റുള്ളവർക്ക് നല്ലതായിരുന്നു രീതിയായിട്ടൊക്കെ തോന്നാമോ അത് കാരണം കൊണ്ട് അങ്ങനെ ഏതെങ്കിലും ഒരു പൊർട്ടിക്കുലർ സെറ്റ് ഓഫ് ആൾക്കാരെ ഏതെങ്കിലും ജോലി ചെയ്യുന്ന ഒരാൾക്കാരെ ഉപഴുത്തുക എന്നോ നികഴുത്തുക എന്നുള്ള ഉദ്ദേശം സിനിമയ്ക്ക് തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഈ സിനിമ ചെയ്യുന്ന സമയത്ത് അതിലൂടെ കുറച്ച് ഉണ്ടാകേണ്ട കാര്യമുണ്ടായിരുന്നു ഇതിന്റെ ഒരു ഇതിവൃത്തം അറിയാൻ വേണ്ടിട്ട് ഇപ്പൊ പൊളിക്കൽപരമായ